നമസ്കാരം. മുൻ ഉപപ്രധാനമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ LK അദ്വാനിക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഭാരതരത്ന പുരസ്കാരം സമർപ്പിക്കുന്ന വേളയിൽ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കാതിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച് പ്രതിപക്ഷം രംഗത്ത്. പ്രധാനമന്ത്രി എഴുന്നേറ്റ് നിൽക്കണമായിരുന്നുവെന്നും രാഷ്ട്രപതിയോട് അങ്ങേയറ്റത്തെ അനാദരവാണ് കാണിച്ചതെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. അദ്വാനിക്ക് രാഷ്ട്രപതി പുരസ്കാരം സമർപ്പിക്കുന്ന ചിത്രം പങ്കുവച്ച് എക്സിലാണ് ജയറാം രമേശ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രാംലീല മൈതാനിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിൽ RJD നേതാവ് തേജസ്വി യാദവും പ്രധാനമന്ത്രിയെ വിമർശിച്ചു. BJPക്ക് ഭരണഘടനയിൽ വിശ്വാസമില്ലെന്നും തേജസ്വി കുറ്റപ്പെടുത്തി. ഞായറാഴ്ച അദ്വാനിയുടെ ഡൽഹിയിലെ വസതിയിലെത്തിയാണ് രാഷ്ട്രപതി ഭാരതരത്ന സമ്മാനിച്ചത്. രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന സമർപ്പണ വേളയിൽ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരും സന്നിഹിതരായിരുന്നു. രാജ്യത്തിന്റെ പ്രഥമ വനിതയെ ആദരിച്ചില്ല എന്ന വിമർശനം പ്രതിപക്ഷ നേതാക്കൾ പലരും ഉയർത്തി. എന്നാൽ പ്രോട്ടോകോൾ അനുസരിച്ച് ഇതിൽ തെറ്റില്ലെന്ന് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ പ്രസ് സെക്രട്ടറി അശോക് മാലിക് വിശദീകരിച്ചു. രാഷ്ട്രപതിയും പുരസ്കാരം സ്വീകരിക്കുന്ന വ്യക്തിയും ചടങ്ങിൽ നിൽക്കുകയാണ് രാഷ്ട്രപതി ഭവൻ പ്രോട്ടോകോൾ. പ്രധാനമന്ത്രിയും ഉപരാഷ്ട്രപതിയും അടക്കം അതിഥികൾ ഇരിക്കണം. പുരസ്കാരം സ്വീകരിക്കുന്ന വ്യക്തിക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ ഇരിക്കാൻ അനുമതിയുണ്ടെന്നും അശോക് മാലിക് എക്സിൽ കുറിച്ചു. അതേസമയം രാഷ്ട്രപതി നിൽക്കുമ്പോൾ മറ്റെല്ലാവരും നിൽക്കണം എന്നതാണ് പ്രോട്ടോകോൾ എന്നും രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ മാത്രമാണ് സദസ്സിലുള്ളവർ ഇരിക്കണമെന്ന നിർദ്ദേശമുള്ളതെന്നും രാഷ്ട്രപതി ഭവനിലെ ഒരു മുൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഔചിത്യക്കുറവുണ്ടായെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് മുതിർന്ന BJP നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായ ലാൽകൃഷ്ണ അദ്വാനിക്ക് രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന നൽകാൻ തീരുമാനിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെ അറിയിച്ചത്. ലാൽകൃഷ്ണ അദ്വാനിജിയെ ഭാരതരത്ന നൽകി ആദരിക്കുമെന്നറിയിക്കുന്നതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ ബഹുമതി ലഭിച്ചതിൽ താൻ അദ്ദേഹത്തോട് സംസാരിക്കുകയും അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. നമ്മുടെ കാലത്തെ ഏറ്റവും ആദരണീയനായ രാഷ്ട്രീയക്കാരിൽ ഒരാളായ അദ്വാനിജി ഇന്ത്യയുടെ വികസനത്തിന് അവിസ്മരണീയമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നതു മുതൽ നമ്മുടെ ഉപപ്രധാനമന്ത്രിയായി രാജ്യത്തെ സേവിക്കുന്നതുവരെ അദ്ദേഹത്തിന്റെ ജീവിതം തുറന്ന പുസ്തകമാണ്. നമ്മുടെ ആഭ്യന്തരമന്ത്രി, വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി എന്നീ നിലകളിലും അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പാർലമെന്ററി പ്രവർത്തനം എപ്പോഴും മാതൃകാപരവും സമ്പന്നമായ ഉൾക്കാഴ്ചകളാൽ നിറഞ്ഞതുമാണെന്നും അന്ന് പ്രധാനമന്ത്രി മോദി എക്സിൽ രേഖപ്പെടുത്തി. പ്രതിബദ്ധതയ്ക്ക് പേര് കേട്ടതാണ് അദ്വാനിജിയുടെ പൊതുജീവിതത്തിലെ പതിറ്റാണ്ടുകൾ നീണ്ട സേവനമെന്നും പ്രധാനമന്ത്രി ഓർമ്മിച്ചു. ദേശീയ ഐക്യത്തിനും സാംസ്കാരിക നവോത്ഥാനത്തിനും വേണ്ടി അദ്ദേഹം വലിയ ശ്രമങ്ങൾ നടത്തിയെന്നും അദ്ദേഹത്തെ ഭാരതരത്ന നൽകി ആദരിച്ചത് തന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ നിമിഷമാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. അദ്ദേഹവുമായി ഇടപഴകാനും അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനും എണ്ണമറ്റ അവസരങ്ങൾ ലഭിച്ചത് തന്റെ ഭാഗ്യമായി താൻ എപ്പോഴും കരുതുന്നുവെന്നും പ്രധാനമന്ത്രി ഓർമ്മിച്ചു.
അതേസമയം തനിക്ക് ലഭിച്ച ഭാരതരത്നയെ അങ്ങേയറ്റം വിനയത്തോടും നന്ദിയോടും കൂടി സ്വീകരിക്കുകയാണ്. തന്റെ ആദർശങ്ങൾക്കും തത്വങ്ങൾക്കുമുള്ള ബഹുമാനമാണിത്. ഒരു വ്യക്തി എന്ന നിലയിൽ ഇത് തനിക്കൊരു ബഹുമതി മാത്രമല്ല, തന്റെ ജീവിതത്തിലുടനീളം കഴിവിന്റെ പരമാവധി സേവിക്കാൻ താൻ ശ്രമിച്ച ആദർശങ്ങൾക്കും തത്വങ്ങൾക്കും കൂടിയുള്ളതാണെന്നാണ് അദ്വാനി അന്ന് പ്രതികരിച്ചത്. തനിക്ക് ഭാരതരത്ന നൽകിയതിന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അദ്വാനി നന്ദി അറിയിച്ചു. 2002 മുതൽ 2004 വരെ ഇന്ത്യയുടെ ഏഴാമത്തെ ഉപപ്രധാനമന്ത്രിയായി ലാൽകൃഷ്ണ അദ്വാനി സേവനമനുഷ്ഠിച്ചു. ബിജെപിയുടെ സഹസ്ഥാപകരിലൊരാളും രാഷ്ട്രീയ സ്വയം സേവക് സംഘ് അംഗവുമാണ്. ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തരമന്ത്രിയും ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവുമായിരുന്ന വ്യക്തിയും കൂടിയാണ് അദ്വാനി. 2009-ലെ പൊതു തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു.